അദാനിയെ പിടിച്ചുകെട്ടിയെന്ന് CPM-ന് ആശ്വസിക്കാം. കേന്ദ്ര CPM-ന്. കേരളത്തിലെ CPM, Pinarayi വിജയന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിൽ ഭരിക്കുന്ന CPM നേതൃത്വം, കേരള സർക്കാർ അദാനിയുമായിട്ട് പങ്ക് കച്ചവടമാണ്, അല്ലെങ്കിൽ അദാനിക്ക് പരവതാനി വിരിച്ചവരാണ്. ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന അദാനിയെ വിഴിഞ്ഞത്ത് അവർ തന്നെ നിലനിർത്തിയിരിക്കുന്നു. പക്ഷേ CPM രാഷ്ട്രീയമായിട്ട് അദാനിക്കെതിരാണ്. അദാനി BJPയെ സഹായിക്കുന്ന ആളാണെന്നാണ് CPM ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിലെ CPM അല്ലെങ്കിൽ CPM-ന്റെ കേന്ദ്ര നേതൃത്വം അദാനിക്കെതിരായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവർക്ക് പ്രകാശ് കാരാട്ടിന്റെ കരുത്ത് കൊണ്ടാണോ അല്ലെ അദ്ദേഹത്തിന്റെ ശ്രമം കൊണ്ടാണോ എന്ന് ആളുകൾ സംശയിച്ചു പോകുന്ന രീതിയിൽ ഇപ്പോൾ ശ്രീലങ്കയിൽ അദാനിക്ക് ചുവപ്പ് നാട വന്നിരിക്കുകയാണ്. അല്ലെങ്കിൽ ശ്രീലങ്കയിൽ അദാനിയുടെ ഒരു പ്രോജക്റ്റിൽ നിന്ന് അവർ പിന്മാറേണ്ടി വന്നിരിക്കുന്നു. ശ്രീലങ്കയിൽ ശ്രീലങ്കൻ സർക്കാരുമായിട്ട് Adani group, Adani green energy group 484 megawatt വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ, കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു കരാർ സർക്കാരുമായിട്ട്, അവിടുത്തെ സർക്കാരുമായിട്ട് ഉണ്ടാക്കിയിരുന്നു. അപ്പം ഇന്ന് അധികാരത്തിലേക്ക് വന്ന കമ്മ്യൂണിസ്റ്റ് നേതാവെന്ന് CPM വിശേഷിപ്പിക്കുന്ന അനുര കുമാര ദിസനായകെ, അദ്ദേഹം 2020 തന്നെ ഈ കരാറിനെതിരായിട്ട് രംഗത്ത് വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ കരാർ അഴിമതിയാണ്, ഞങ്ങൾ ഇതിനെ എതിർക്കുന്നു എന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പോൾ അദ്ദേഹം അധികാരത്തിൽ വന്ന ഉടനെ തന്നെ അദ്ദേഹം ഒരു നെഗോസിയേഷൻ കമ്മിറ്റിയെ വെച്ചു. ഈ കരാറിനെ കുറിച്ച്, കരാറിന്റെ ധാരണകളെ കുറിച്ച്, അല്ലെങ്കിൽ കരാർ പുനഃപരിശോധിക്കുന്നതിന്, അല്ലെങ്കിൽ കരാറിന്റെ വ്യവസ്ഥകൾ പരിശോധിക്കുന്നതിന് ഒരു കമ്മിറ്റിയെ, നെഗോസിയേഷൻ കമ്മിറ്റിയെ വെച്ചു. ഈ കമ്മിറ്റിയെ വെച്ച ഉടനെ തന്നെ തങ്ങൾ ഈ കരാറിൽ നിന്ന് സന്തോഷപൂർവ്വം അല്ലെങ്കിൽ സർക്കാരിനോട് പിണക്കമൊന്നുമില്ലാതെ ഹൃദയപൂർവ്വം ഞങ്ങൾ ഇതിനകത്ത് പിന്മാറുകയാണ് എന്നാണ് ഇപ്പോൾ അദാനി ഗ്രൂപ്പ് പറഞ്ഞിരിക്കുന്നത്. അദാനി ഗ്രീൻ എനർജി ഗ്രൂപ്പാണ് ഇത് സംബന്ധിച്ച കരാറിൽ ഏർപ്പെട്ടിരുന്നത്. അവരേതാണ്ട് കോടിക്കണക്കിന് രൂപ തുടക്കത്തിൽ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രാഥമിക പ്രവർത്തനങ്ങൾക്കായിട്ട് ചെലവഴിച്ചിരുന്നു. പക്ഷേ അവിടെ ശക്തമായ എതിർപ്പുണ്ടായിരുന്നു. കാരണം മത്സ്യത്തൊഴിലാളികൾക്കൊക്കെ ആ ഒരു പദ്ധതി വരുന്നതിന് എതിർപ്പുണ്ടായിരുന്നു. ഇപ്പം വീണ്ടും ഒരു നെഗോസിയേഷൻ കമ്മിറ്റി വെച്ചതിനെ തുടർന്ന് അദാനി ഗ്രൂപ്പ് പിന്മാറിയിരിക്കുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അനുര കുമാര ദിസനായകന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അദാനിയുമായിട്ട് യോജിച്ചു പോകാൻ തയ്യാറല്ല എന്നുള്ളതിന്റെ സൂചനയാണ്. അതുകൊണ്ടാണ് അദാനി ഗ്രൂപ്പും പിൻവാങ്ങുന്നത്. പക്ഷെ ഇങ്ങനെ പിൻവാങ്ങുന്നതിനോടൊപ്പം തന്നെ അദാനി ഗ്രൂപ്പ് അവിടുത്തെ പോർട്ടിൽ, ശ്രീലങ്കയിലെ പോർട്ടിൽ, എയർപോർട്ടിൽ അവരൊരു പുതിയ ടെർമിനൽ സ്ഥാപിക്കുന്നുണ്ട്. ആ കരാറിൽ പക്ഷേ അവർ കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഏതാണ്ട് 8000-ത്തോളം കോടി രൂപ അദാനിയുടെ കമ്പനി അവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്. നേരത്തെ കരാറിൽ, അതായത് കാറ്റിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കുന്ന കരാർ ഏതാണ്ട് 20 വർഷത്തേക്കുള്ള ഒരു കരാറായിരുന്നു. പക്ഷെ ആ കരാറിന് പിൻവാങ്ങിയെങ്കിലും ഈ കരാറിൽ അവർ തുടരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം കേരളത്തിൽ പിണറായി വിജയനും കൂട്ടരുമൊക്കെ അദാനിയായിട്ട് സൗഹൃദത്തിലാണ്. എങ്കിൽ പോലും പ്രകാശ് കാരാട്ടിന്റെ ഒരു നിലപാടാണ് ഇതിന്റെ തങ്ങളുടെ ഒരു വിജയമാണ് എന്ന് വേണമെങ്കിൽ അവർക്ക് അവകാശപ്പെടാം. ഒരുപക്ഷെ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ശ്രീലങ്കൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിൽ നയപരമായിട്ട് അല്ലെങ്കിൽ ബന്ധമുണ്ടാവാനുള്ള സാധ്യതയില്ല. പക്ഷേ ശ്രീലങ്കയിലെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് അധികാരത്തിൽ വന്ന ഉടനെ തന്നെ എല്ലാ കീഴ്വഴക്കങ്ങളും ലംഘിച്ചുകൊണ്ട് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ട് അതിനെ സ്വാഗതം ചെയ്തിരുന്നു. ഇപ്പൊ ഏതായാലും CPM-ന് കുറച്ച് അഭിമാനിച്ച് പറയാം, ഞങ്ങളുടെ ഒരു ഗവൺമെന്റ്, ശ്രീലങ്കയിലെ ഞങ്ങളുടെ ഗവൺമെന്റ് അദാനിയെ നിലയ്ക്ക് നിർത്തിയിരിക്കുകയാണ് എന്നവർക്ക് വേണമെങ്കിൽ അവകാശപ്പെടാം.